വലിയ കുയിലാണ്.
പതിനേഴ് അഞ്ഞൂറ് അഞ്ഞൂറ് പതിനേഴായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് അറുന്നൂറ് അറുന്നൂറ്റൻപത് എഴുന്നൂറ് എഴുന്നൂറ്റൻപത് എണ്ണൂറ് എണ്ണൂറ്റൻപത് തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് പതിനേഴ് തൊള്ളായിരത്തി അൻപത് പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത് പതിനേഴ് തൊള്ളായിരത്തി അൻപത് പതിനേഴ് പതിനെട്ടായിരം പതിനെട്ടായിരം രൂപ പതിനെട്ടായിരം പതിനെട്ടായിരം രൂപ അൻപത് ഒരുന്നൂറ് അൻപത് ഇരുന്നൂറ് അൻപത് മുന്നൂറ് അൻപത് നാനൂറ് അൻപത് അഞ്ഞൂറ് അൻപത് പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് അൻപത് പതിനെട്ട് അഞ്ഞൂറ്റി അൻപത് അൻപത് പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ അൻപത് പതിനെട്ട് അഞ്ഞൂറ്റി അൻപത് അൻപത് പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ അൻപത് അൻപത് കൂട്ടിയുണ്ടോ?
പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. പതിനേഴായിരത്തി
പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കൂട്ടിയുണ്ടോ? കൊടുക്കട്ടാ. പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ.
പതിനെട്ടായിരത്തി അഞ്ഞ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റമ്പത് റുപ്യക്ക് ലേലം പോയി കേട്ടോ. ആ.